97-ാമത് ഓസ്കാർ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. അഞ്ച് അവാർഡുകളോളം നേടിയെടുത്ത് ഈ വർഷത്തെ ഓസ്കാർ അനോറ സ്വന്തമാക്കി. ഒപ്പം മൂന്ന് അവാർഡുകൾ നേടിയെടുത്ത് അനോറയുടെ സംവിധായകനായ ഷോൺ ബേക്കറും. 97-ാമത് ഓസ്കാർ അവാർഡുകളിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് അനോറ. മികച്ച നടി അനോറയിൽ നിന്നും മൈക്കി മാഡിസൺ. മികച്ച നടൻ the ബ്രൂട്ടലിസ്റ്റിലെ അഭിനയത്തിന് അഡ്രിയൻ ബ്രോഡി. മികച്ച അന്താരാഷ്ട്ര ഫീച്ചർ ഫിലിം വാൾട്ടർ സാലസിന്റെ I Am Still Here. മികച്ച സഹനടി എമിലിയ പെരേസിൽ നിന്നും സോയി സൽദാന. മികച്ച സഹനടൻ എ റിയൽ പെയിനിൽ നിന്നും കീരൻ കൽക്കിൻ. മികച്ച സംവിധായകൻ അനോറയുടെ സംവിധായകനായ ഷോൺ ബേക്കർ. മികച്ച documentary feature No Other Land. മികച്ച ഒറിജിനൽ സോങ് എൽമാൾ. മികച്ച ആനിമേറ്റഡ് ഫീച്ചർ ഫ്ലോ. മികച്ച live action short film I Am Not Robot. Live action short film കാറ്റഗറിയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഇന്ത്യൻ ചിത്രമായ അനുജ പുരസ്കാരം നേടാതെ പോയി. മികച്ച ഒറിജിനൽ സ്കോർ the ബ്രൂട്ടലിസ്റ്റിൽ നിന്നും ഡാനിയൽ ബ്ലംബർഗിന്. മികച്ച അവലംബിത തിരക്കഥ പീറ്റർ സ്ട്രോഗന്റെ കോൺക്ലേവ്. മികച്ച ഒറിജിനൽ തിരക്കഥ ഷോൺ ബേക്കറിന്റെ അനോറയ്ക്ക്. മികച്ച ഡോക്യുമെന്ററി ഹ്രസ്വ വിഷയത്തിൽ The Only Girl in the Orchestra. മികച്ച ഛായാഗ്രഹണം the ബ്രൂട്ടലിസ്റ്റിൽ നിന്നും ലോൽ ക്രാളിക്ക്. മികച്ച animated short film In the Shadow of the സൈപ്രസിന്. മികച്ച വിഷ്വൽ എഫക്ട്സ് വിഎഫ്എക്സിന് ഡ്യൂൺ പാർട്ട് 2 അവാർഡ് നേടി. ഡ്യൂൺ പാർട്ട് 2 രണ്ട് അവാർഡുകളാണ് നേടിയത്. മികച്ച വിഎഫ്എക്സിനും മികച്ച ശബ്ദത്തിനുമുള്ള അവാർഡ്. മികച്ച makeup and hair style the സബ്സ്റ്റൻസിന്. മികച്ച വസ്ത്രാലങ്കാരം വിക്കഡിൽ നിന്നും പോൾ ടൈസ്വെല്ലിന്. ഫിലിം എഡിറ്റിംഗ് അനോറയ്ക്ക് സ്വന്തം. പ്രൊഡക്ഷൻ ഡിസൈൻ വിക്കഡിന്. മികച്ച ചിത്രം, മികച്ച നടി, മികച്ച സംവിധായകൻ, മികച്ച ഒറിജിനൽ തിരക്കഥ, മികച്ച ഫിലിം എഡിറ്റിംഗ് തുടങ്ങിയ അവാർഡുകളാണ് അനോറ നേടിയത്.